Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഒരു തെരുവിന്റെ കഥ. ഈ ആഴ്ച ഒരു തെരുവിന്റെ കഥയിൽ കോഴിക്കോട് കടപ്പുറത്തിന്റെ ചരിത്രമാണ് നമ്മളോട് സംസാരിക്കുന്നത്. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചരിത്ര ഗവേഷണ വിഭാഗം മേധാവിയായ ഡോക്ടർ ഷിനോയ് ജസിന്താണ്.
എൻ്റെ ഗവേഷണ കാലഘട്ടത്തിൽ ഞാനൊരിക്കൽ ഈ കുറ്റിച്ചിറക്കുള്ളിൽ പോയ സമയത്ത് ഒരു ബോർഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ബോർഡ് ഏതോ ഒരു പഞ്ചായത്തിൻ്റെ ഡിസ്പെൻസറിയോ അങ്ങനെ എന്തിൻ്റെ ഒരു ബോർഡായിരുന്നു. പക്ഷേ അതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു സംഭവം എന്ന് വെച്ചാൽ അതിൻ്റെ അടിയിൽ ജൂത ബസാർ എന്ന് എഴുതി കണ്ടു. അപ്പം ഞാൻ ജൂതന്മാർ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് കുറേ അന്വേഷിച്ചു. കാരണം നമുക്ക് കൊച്ചിയിൽ ജൂതന്മാരുള്ളതായിട്ടൊക്കെ അറിയാമെങ്കിലും കോഴിക്കോട് ഇവരുടെ സെറ്റിൽമെൻറ്റ്സ് എവിടെയാണെന്നുള്ളത് ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു സെറ്റിൽമെൻറ്റ് എനിക്ക് കണ്ടെത്താൻ പറ്റിയില്ല. അപ്പം ഞാൻ അതിൽ നിന്നും ബാക്കി കിട്ടിയ തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജൂതന്മാർ കച്ചവടത്തിന് കൊണ്ടുവന്ന സാധനങ്ങൾ കോഴിക്കോട് മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കുന്ന ഏതാനും സഞ്ചാരികൾ ഉണ്ടായിരുന്നു. അതായത് കച്ചവടക്കാരുണ്ട്, സഞ്ചാരികളല്ല കച്ചവടക്കാരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ജൂതന്മാരുടെ വസ്തുക്കൾ അല്ലെങ്കിൽ പ്രോഡക്ട്സ് വിൽക്കുന്ന, കമോഡിറ്റീസ് വിൽക്കുന്ന പ്രദേശം എന്നുള്ളൊരു നിലയ്ക്ക് അതിനെ ജൂത ബസാർ എന്ന് വിളിച്ചതാവാം എന്നൊരു അനുമാനമുണ്ട്. കാരണം ഇതിൽ ഒരു നഗരത്തിനുള്ളിൽ തന്നെ ഒരു സ്ഥലത്തിന് കലവാണിഭത്തെരുവ് എന്നാണ് പറയുന്നത്. അപ്പോൾ കലവാണിഭത്തെരുവ് എന്ന് പറഞ്ഞാൽ കലമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, കലം എന്ന് പറഞ്ഞാൽ കപ്പൽ എന്നാണ് അർത്ഥം. അപ്പോൾ കപ്പലിൽ വരുന്ന സാധനങ്ങൾ വിൽക്കുന്ന ഒരു തെരുവ് എന്നുള്ള അർത്ഥത്തിൽ ഒരു തെരുവിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ ഇങ്ങനെ ജൂതന്മാരുടെ സാധനങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥലമായിരിക്കാം അതെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. നേരിട്ട് കച്ചവടമല്ലാതെയും വരുന്ന സമൂഹങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഇടങ്ങളും കൂടെ കോഴിക്കോട് ഈ കടപ്പുറം ഭാഗത്തുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇത് എല്ലാം ഒരേ കാലഘട്ടത്തിലല്ല നടക്കുന്നത്, അത് നമ്മൾ മനസ്സിലാക്കണം. 14-ാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ട് ഓരോ കാലഘട്ടത്തിലും ഇപ്പോൾ അറബുകളും ചൈനക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പോർച്ചുഗീസുകാർ ഇവർ വരുന്നതോടുകൂടി അറബ് ട്രേഡ് അസ്തമിക്കുകയാണ്. അപ്പം ഇങ്ങനെ ചില കാലങ്ങൾ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. എന്നാലും ചിലരെങ്കിലും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈജിപ്തിലെ മാമലൂക്ക് സുൽത്താൻമാർ അധികാരത്തിലേറിയ സമയത്ത് അവിടെ നിന്നും വന്നിട്ടുള്ള കൈറോ എന്നുള്ള അൽക്കരീമി മെർച്ചൻസ് ഇവരും ഉണ്ടായിരുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ ഒരു ജനസമൂഹം ഉണ്ടായിരുന്ന ഒരു നാടായിരുന്നു അന്ന് നമ്മുടെ കോഴിക്കോട് എന്ന് പറയുന്നത്. ഗാസ്പർ കൊറിയ എന്ന് പറയുന്ന പോർച്ചുഗീസ് ചരിത്രകാരൻ തന്നെ പറയുന്നത് മൂറുകൾ എന്ന് പറഞ്ഞാൽ അറബികളെ ഇവരെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണം നാട്ടുകാരനെക്കാട്ടും കൂടുതലായിരുന്നു എന്നാണ് പറയുന്നത്. അത്രയധികം ഈ ഒരു പ്രദേശത്ത് വിദേശികളെ മാത്രമാണ് നമ്മൾ കണ്ടിരുന്നത് ഏറ്റവും കൂടുതലും. ഇറ്റാലിയൻ സഞ്ചാരിയായ വർത്തേമയും പറയുന്നുണ്ട്, അത് വിവിധ മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള പണക്കാരായിട്ടുള്ള ഒരുപാട് കച്ചവടക്കാർ ഈ പ്രദേശത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആലോചിച്ചാൽ മതി അവിടുത്തെ ഒരു ആർക്കിടെക്ചറൽ സ്റ്റൈല്, അവിടുത്തെ കൾച്ചർ എന്തായിരിക്കാം, ഭക്ഷണ രീതികൾ. കാരണം ഭക്ഷണം വിളമ്പുന്ന പല പ്രദേശങ്ങളും അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ പറയുന്ന ഹോട്ടലുകൾ അന്ന് സത്രങ്ങളായിരുന്നു. അപ്പോൾ സത്രങ്ങളെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള തണ്ണീർ പന്തൽ എന്ന് പറയുന്ന പ്രയോഗം, അതുപോലെ തന്നെ സത്രമുള്ള കോവിലകം എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ നമുക്ക് കാണാൻ പറ്റാറുണ്ട്. അപ്പോൾ അതിനർത്ഥം ഇവരെയൊക്കെ താമസിപ്പിക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ആ ഒരു ചിത്രം ഒന്ന് ആലോചിച്ച് നോക്കുക. വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ജനങ്ങൾ, വിവിധ വസ്ത്രവിധാനങ്ങളിൽ നടന്നു പോകുന്ന ആളുകൾ, വിവിധ മാർക്കറ്റുകൾ, അതിൽ വിൽക്കപ്പെടുന്ന വിവിധങ്ങളായിട്ടുള്ള വൈവിധ്യപൂർണ്ണമായിട്ടുള്ള വസ്തുക്കൾ, ഇതിനിടയ്ക്ക് നിറയുന്ന പാണ്ടികശാലകൾ, വെയർ ഹൗസസ്. വെയർ ഹൗസസിനാണ് നമ്മളെ ഗോഡൗൺ എന്ന് പറഞ്ഞിരുന്നത് ബ്രിട്ടീഷുകാർ വന്നപ്പോൾ. അതാണ് മലയാളീകരിച്ച് ഗുദാമായിട്ട് മാറുന്നത്. അപ്പം ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരിടമായിരുന്നു ഈ മധ്യകാലഘട്ടത്തിൽ അതിൻ്റെ അവസാനം വരെയുള്ള കോഴിക്കോട് തുറ എന്ന് പറയുന്നത്. ആ ഒരു വൈവിധ്യത്തിന് ഒരു മൾട്ടിക്കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ തന്നെ നമുക്കതിനെ പ്രതിഷ്ഠിക്കാനും പറ്റും. അതോടൊപ്പം തന്നെ സാമൂതിരി ഒരു രാജാവ് എന്ന നിലയിൽ ആ സാമൂതിരി രാജാക്കന്മാർ പരിപാലിച്ചു പോന്നിരുന്ന നയങ്ങളും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നു. കാരണം അവിടെ എല്ലാവർക്കും അവരുടെ സെറ്റിൽമെൻറ്റ്സിനുള്ള സാധ്യത കൊടുത്തിരുന്നു. പിന്നെ ഇവരെ വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടാൻ അനുവദിച്ചിരുന്നു. അങ്ങനെയുള്ള കാരണം അന്ന് ഒരു കപ്പൽ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു നമ്മുടെ മൺസൂണിൻ്റെ സമയത്ത് ഇവിടെ വന്ന് ആങ്കർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ ഈ സാധനങ്ങൾ വന്ന് നിറച്ച് കപ്പലുകൾ നിറഞ്ഞ് പോകുന്നവർ അവർ ഈ കരയിലുണ്ടാവാറുണ്ട്. അതിൽ കുറച്ച് പേരെങ്കിലും ഇവിടെ പെർമനൻ്റായിട്ട് താമസിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കുറ്റിച്ചിറയിലൊക്കെ നമ്മൾ കാണുന്ന അകം പോലെയുള്ള വലിയ ഫാമിലികൾ താമസിക്കുന്ന കെട്ടിടങ്ങളും വീടുകളൊക്കെ. അങ്ങനെ പലതരത്തിലുള്ള ജനസമൂഹങ്ങൾ അല്ലെങ്കിൽ ഒരു ലോകത്തിനെ തന്നെ പ്രതിനിധീകരിക്കുന്ന ഒരു ചെറിയ ഒരു മാതൃകയായിരുന്നു അന്നത്തെ കോഴിക്കോട് ഈ നഗരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ കോഴിക്കോട് തുറ എന്ന് പറയുന്നത്. ഈ സ്ഥലത്തേക്കാണ് പിന്നീട് വാസ്കോഡ ഗാമ യൂറോപ്യന്മാരുമായിട്ട് കടന്നു വരുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് കോഴിക്കോടിൽ എൻ്റെ ആ ഇതുവരെ ഞാൻ പറഞ്ഞ ആ യുഗം മാറുകയാണ്. അത് വലിയൊരു മാറ്റമായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കാണാം ഇന്നത്തെ നമ്മുടെ ബീച്ചിൻ്റെ തെക്ക് ഭാഗത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഈ വണിക് സമൂഹങ്ങൾ ഇതൊക്കെ മാറിക്കൊണ്ട് വടക്കോട്ടേക്ക് ഇത്തരം സമൂഹങ്ങൾ നീങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. ഈ വടക്കോട്ട് പോകുന്നത് മുഴുവൻ ഈ വിദേശികൾ എന്ന് പറയുന്ന യൂറോപ്യന്മാരുടെ സെറ്റിൽമെൻറ്റ്സുകളായിട്ട് മാറുന്നതായിട്ടാണ്.
മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മലബാർ പൈതൃകവും പ്രതാപവും എന്ന പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള MT Vasudevan നായരുടെ കോഴിക്കോട് കടപ്പുറത്തെക്കുറിച്ചുള്ള ഒരോർമ്മക്കുറിപ്പ് ഇവിടെ ചേർത്ത് വായിക്കാം.
കടലിന്റെ ഭംഗി തിരിച്ചറിഞ്ഞ് അതിനെ വീണ്ടെടുത്തു എന്നതാണ് നഗരജീവിതത്തിൽ വന്ന ശ്രദ്ധേയമായൊരു മാറ്റമായി ഞാൻ കാണുന്നത്. കടൽ കാണാനും ആസ്വദിക്കാനുമുള്ള ഒന്നാണെന്ന സാധ്യത ആളുകൾ കണ്ടെത്തി. വൈകുന്നേരങ്ങളിൽ മാനസികോല്ലാസം ലഭിക്കുന്നതിന് കടൽ കാഴ്ചകൾ ഉപകരിക്കുമെന്നും അവർ മനസ്സിലാക്കി. കടലു കാണാനും കാറ്റുകൊള്ളാനും കാലു നനയ്ക്കാനുമൊക്കെയായി ഇന്ന് നഗരത്തിനകത്തുനിന്നും പുറത്തുനിന്നുമൊക്കെ എണ്ണമറ്റ ആളുകൾ കടപ്പുറത്തെത്തുന്നു. സാധാരണക്കാർക്ക് പുറമെ വിലയേറിയ ആഡംബര വാഹനങ്ങളിൽ ധനികരും കുടുംബസമേതം വന്നിറങ്ങുന്നത് കടപ്പുറത്തെ സാധാരണ കാഴ്ചയാണ്. സായാഹ്നത്തിലെ അസ്തമയ ശോഭ മനം നിറയെ ആസ്വദിച്ചാണ് അവരുടെ മടക്കം. കാണികളുടെ താൽപ്പര്യം കണ്ടറിഞ്ഞ കോർപ്പറേഷനും സർക്കാരുമൊക്കെ കടപ്പുറത്ത് ധാരാളം സൗകര്യങ്ങളൊരുക്കുന്നു. മാർബിൾ തറകളും കോൺക്രീറ്റ് ബെഞ്ചുകളുമൊക്കെ കോഴിക്കോട് കടപ്പുറത്ത് അതിഥികളെ കാത്തുകിടക്കുന്നു. വഴിയരികിൽ വൈവിധ്യമാർന്ന വിപണന സാധ്യതകളുമായി തട്ടുകടകളും ഐസ്ക്രീം പാർലറുകളും നിറയുന്നു. കടപ്പുറത്തിന്റെ പ്രാധാന്യം കൂടുതൽ വ്യക്തമായി അടയാളപ്പെടുത്തുന്നതിന് ഔദ്യോഗികവും അനൗദ്യോഗികവുമായ വലിയ സമ്മേളനങ്ങളും മഹോത്സവങ്ങളും കടൽക്കരയിൽ സ്റ്റേജ് കെട്ടി നടത്തുന്നു. സഞ്ചാരികളുടെ വാഹനങ്ങൾ റോഡിൽ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നു. ഇന്നത്തെ കോഴിക്കോട് കടപ്പുറത്തിന്റെ ഏകദേശ ചിത്രം ഇങ്ങനെയാണ്. എന്നാൽ മുൻകാലങ്ങളിൽ ഇങ്ങനെയൊരു പതിവ് ഉണ്ടായിരുന്നില്ല. ഞാനൊക്കെ കോഴിക്കോട്ടെത്തിയ കാലത്ത് കടല് കാണാനായി അധികമാരും കടപ്പുറത്ത് വന്നിരുന്നില്ല. ഇന്നത്തേതുപോലെ മണൽപ്പരപ്പും കാറ്റാടിമരങ്ങളും കടൽക്കാറ്റും അസ്തമയവുമൊക്കെ ഉണ്ടായിരുന്നിട്ടും അതിലൊന്നും ആർക്കും വലിയ ആസ്വാദ്യത തോന്നിയില്ല. എങ്കിലും ഞങ്ങളുടെ ചില വൈകുന്നേരങ്ങൾ കടപ്പുറത്താണ് ചെലവഴിച്ചത്. മാതൃഭൂമിയിലെ ജോലി കഴിഞ്ഞ് ചില ദിവസങ്ങൾ ഞാൻ കടപ്പുറത്തെത്തും. NPO തിക്കോടിയനോ എത്തിയാൽ ആ മണൽപ്പരപ്പിൽ കുറേ നേരം സംസാരിച്ചിരിക്കും. അതിന് പ്രത്യേക ഇരിപ്പിടമൊന്നും ഉണ്ടാവില്ല. സംസാരിച്ച് നടന്ന് എത്തുന്നിടത്ത് കുറച്ചു നേരം ഇരിക്കും, അത്രമാത്രം. സൗഹൃദ സംഭാഷണങ്ങളും നാട്ടുവാർത്തകളും സംവാദങ്ങളുമൊക്കെ അതിനിടയിൽ നടക്കും. സന്ധ്യയാവും മുമ്പേ ഞങ്ങൾ കടപ്പുറത്തുനിന്ന് നഗരത്തിലേക്ക് മടങ്ങും. നേരമിരുട്ടിക്കഴിഞ്ഞാൽ സാധാരണക്കാരും കടപ്പുറത്തേക്ക് പോവുക പതിവില്ല. അവിടം മദ്യപന്മാരുടെയും കഞ്ചാവ് വിൽപ്പനക്കാരുടെയും അഭിസാരികകളുടെയും വിഹാരരംഗമാവും അപ്പോഴേക്കും. അക്കാലത്ത് ബീച്ച് ഹോട്ടലിലും മറ്റും വന്ന് താമസിച്ചിരുന്ന സായിപ്പന്മാരും അറബികളുമൊക്കെയാണ് കടലിനെ അല്പമെങ്കിലും ആസ്വദിച്ചിരുന്നത്. അതും കടലു കാണാവുന്ന ഹോട്ടൽ മുറികൾ കിട്ടിയവർക്കേ ആ സൗഭാഗ്യമുള്ളൂ. കടപ്പുറം ഇന്നിത്ര തിരക്കുള്ളതാവാൻ കാരണം നഗരവാസികൾക്ക് വിശ്രമിക്കാൻ പറ്റിയ ഇടമില്ലാത്തത് തന്നെ. നഗരാസൂത്രണത്തിൽ വന്ന പിഴവാണിത്. ബീച്ച് സംസ്കാരം കോഴിക്കോടിനെയും കീഴടക്കിയതോടെ കടപ്പുറം അങ്ങേയറ്റം ആകർഷകമായ സ്ഥലമായി തീർന്നു. മാനാഞ്ചിറ സ്ക്വയറിന് പോലും പഴയ സ്വസ്ഥത അവകാശപ്പെടാനാവില്ല.
മതിലുകെട്ടി അടച്ചുപൂട്ടിയ വിശ്രമ കേന്ദ്രമാണ് ഇന്നത്. പ്രവേശന സമയത്തിലുമുണ്ട് നിയന്ത്രണം. മുൻപത് ശാന്തവും സ്വകാര്യത നൽകുന്നതുമായ ഒരു വിശ്രമ സ്ഥലമായിരുന്നു. അതുപോലെ നഗരത്തിൽ പലയിടത്തും മുൻപ് ചെറിയ പാർക്കുകളുണ്ടായിരുന്നത് ഞാൻ ഓർക്കുന്നു. അവയെല്ലാം ഇല്ലാതാവുകയോ ഉപയോഗശൂന്യമാവുകയോ ചെയ്തു. കടപ്പുറത്തുണ്ടായ ജനത്തിരക്ക് നഗരജീവിതത്തിൽ പൊതുവായുണ്ടായ തിരക്കിന്റെ ഭാഗം തന്നെയായി കാണണം. അന്ന് നഗരത്തിൽ ചെറിയ ചെറിയ നഴ്സിംഗ് ഹോമുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് കൂറ്റൻ ആസ്പത്രി സമുച്ചയങ്ങളായി. രോഗികളുടെ തിരക്കില്ലാത്ത അക്കാലത്ത് ഡോക്ടർമാരെ അപ്പോയിൻമെന്റ് എടുത്ത് കാണേണ്ട ആവശ്യം വന്നില്ല. ഡോക്ടർ ബാലകൃഷ്ണൻ നായർ, ഡോക്ടർ നാരായണസ്വാമി തുടങ്ങി പേരെടുത്ത ഡോക്ടർമാർ പോലും സ്ഥിരം ഹോം വിസിറ്റ് നടത്തി രോഗികളെ ചികിത്സിക്കുമായിരുന്നു. പ്രശസ്തരായ ഡോക്ടർമാർക്കും നഴ്സിംഗ് ഹോമുകൾക്കുമൊന്നും വലിയ വരുമാനം അന്ന് ലഭിച്ചിരുന്നില്ല. രോഗികളുടെ കഴിവും കഴിവുകേടും ഡോക്ടർക്കറിയാം. ജീവിതത്തിന്റെ സകല മേഖലകളെയും തിരക്കും വേഗവും കീഴടക്കിക്കഴിഞ്ഞു. അവയോട് സമരസപ്പെടുകയല്ലാതെ നഗരവാസികൾക്ക് വഴിയില്ല.
ഡോക്ടർ ഷിനോയ് ജസിന്ത് തുടരുന്നു.
സാമുദ്രിക രാജാക്കന്മാർ അന്ന് തങ്ങളാണ് ഏറ്റവും വലിയ രാജാക്കന്മാർ എന്ന് വരുത്തി തീർക്കാവുന്ന രീതിയിലുള്ള കുറേ പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. അതിലൊന്ന്, അന്ന് അധികാരത്തെ സൂചിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ നാണയമടിയായിരുന്നു, അല്ലെങ്കിൽ കമ്മട്ടത്തിൻ്റെ സാന്നിധ്യമാണ്. അപ്പം സാമൂതിരിക്ക് സ്വന്തമായിട്ട് കമ്മട്ടം ഉണ്ടായിരുന്നു. കാരണം സാമൂതിരിയുടെ പാലസ് എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ രാധാ തിയേറ്ററൊക്കെ നിൽക്കുന്ന ആ പ്രദേശം കോട്ടപ്പറമ്പ് എന്ന് പറയുന്ന പ്രദേശമായിരുന്നു. അവിടെ നിന്ന് പടിഞ്ഞാറോട്ടേക്ക് പോകുന്ന റോഡിൽ അഗ്രശാല പറമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അഗ്രശാല എന്ന് പറയുന്നൊരു മിനിറ്റാണ്, അത് റോയൽ മിനിറ്റായിരുന്നു. അവിടുന്ന് നാണയം അടിച്ചിട്ടുണ്ട്. ആ കമ്മട്ടത്തിൽ അടിച്ചിരുന്നത് വീരരായൻ പണം, അതുപോലെ തന്നെ മറ്റ് ഈ പേരിലുള്ള പല നാണയങ്ങളും അദ്ദേഹം അടിച്ചിട്ടുണ്ട്. അപ്പോൾ സാമൂതിരിയുടെ നാണയങ്ങളുണ്ടായിരുന്നു.
കോഴിക്കോട് കടപ്പുറത്തെക്കുറിച്ചുള്ള ചരിത്ര വിവരണം അടുത്തയാഴ്ച തുടരും. നമ്മളോടൊപ്പം മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചരിത്ര ഗവേഷണ വിഭാഗം മേധാവി ഡോക്ടർ ഷിനോയ് ജസിന്ത്. നിർവഹണ സഹകരണം നിമൽ MN. ഒരു തെരുവിന്റെ കഥ. Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.